കയ്പമംഗലത്ത് തെരുവുനായ്ക്കൾക്കിടയിൽ ദുരിത ജീവിതം നയിക്കുന്ന വൃദ്ധ സഹോദരികൾക്ക് സഹായവുമായി ജനമൈത്രി പോലീസും കയ്പമംഗലം പഞ്ചായത്ത് അധികൃതരും രംഗത്തെത്തി.
TCV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലെ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ട മതിലകം SI കൈലാസ്നാഥും സംഘവും ചൊവ്വാഴ്ച രാവിലെ എത്തി. ഇവർക്ക് ശേഷമാണ് പഞ്ചായത്തംഗം അഖിലാവേണിയും ഹെൽത്ത് ഇൻസ്പെക്ടർ റോയ് ജേക്കബും മറ്റും സ്ഥലത്തെത്തിയത്. വലാപുരയ്ക്കൽ പരേതരായ അടിമ കുഞ്ഞിക്കാളി ദമ്പതികളുടെ മക്കളായ മാധവി, തങ്ക, ദേവകി എന്നിവരാണ് മൂന്നുപീടിക അറവുശാലയ്ക്ക് സമീപം മലിനവും രോഗാതുരവുമായ സാഹചര്യത്തിൽ നായ്ക്കളോടൊപ്പം കഴിയുന്നത്. വീട്ടിലും പരിസരത്തും പെറ്റുപെരുകിയ 50-ലധികം വരുന്ന തെരുവുനായ്ക്കളെ ഒഴിപ്പിക്കാനും പൊളിഞ്ഞു വീഴാറായ ഓലക്കുടിൽ കെട്ടിമേയാനും പോലീസും പഞ്ചായത്തും ചേർന്ന് നടപടി സ്വീകരിക്കും. കടുത്ത മാനസികാവസ്ഥയിലുള്ള മാധവിയെയും ആസ്മാരോഗിയായ തങ്കയെയും ചികിത്സിക്കാൻ ആരോഗ്യവകുപ്പ് അധികൃതർ നേതൃത്വം നൽകും. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാത്ത വിധം ദുർഗന്ധപൂരിതമായ വീടും പരിസരവും നാട്ടുകാരുടെ സഹകരണത്തോടെ വൃത്തിയാക്കാനാണ് ആലോചന. തൽക്കാലത്തേക്ക് ഭക്ഷണത്തിനുള്ള സംവിധാനം നാട്ടുകാരുടെ സഹകരണത്തോടെ പോലീസ് കെയർ കമ്മിറ്റി അംഗം ഷമീർ എല്ലയിടത്ത് സംഘടിപ്പിച്ചു നൽകി. Tcv News, Kaipamangalam.